Hi dears, welcome back. അപ്പോൾ ഇന്നൊരു ഈസി റെസിപ്പിയാണ് കേട്ടോ ഷെയർ ആക്കുന്നത്. അതായത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ആക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മാത്രമല്ല വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ ബിരിയാണി റെഡിയാക്കാനായിട്ട് സോസ് പാനിൽ ഞാൻ ആദ്യം തന്നെ മസാല ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ കുറച്ച് നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്യ് മെൽറ്റായി രണ്ടും കൂടെ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഓൾ സ്പൈസസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ബേ ലീഫും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ സമയം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സവാളൊക്കെ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ സവാള നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടെ ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ആക്കി എടുത്തതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു സമയം ഞാൻ ഗീ റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഗീ റൈസ് വെച്ചിട്ടാണ് നമ്മൾ ബിരിയാണി റെഡിയാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ബിരിയാണി റെഡിയാക്കാൻ പറ്റും. പിന്നെ തിളപ്പിച്ച് ഊറ്റിനേക്കായും എനിക്ക് ടേസ്റ്റ് തോന്നിയത് ഇങ്ങനെ ഗീ റൈസ് റെഡിയാക്കിയിട്ട് നമ്മൾ ബിരിയാണി റെഡിയാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ അതിലേക്ക് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഓൾ സ്പൈസസ് പിന്നെ ഒരു കഷ്ണം സവാളൊക്കെ ചേർത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം എടുത്തത് നമ്മൾ അരി എടുത്തതിന് ഡബിൾ വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ അരി ഞാനൊരു അരമണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് കളയാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇതുപോലെ അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ പോകണം കേട്ടോ. വെള്ളം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്നതിൻ്റെ അളവ് കൂടി പോവും. അപ്പോൾ പിന്നെ നമ്മുടെ വിചാരിച്ച പോലെ ഗീ റൈസ് അങ്ങനെ റെഡിയായി കിട്ടില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അരി ഊറ്റിയെടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് ഇതാ അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ മാത്രം അടിക്കുക കേട്ടോ. ഒരുപാട് വിസിലടിക്കരുത്, അപ്പോൾ നല്ലോണം വെന്ത് പോകും. ഒറ്റ വിസിൽ മാത്രം അടിച്ചിട്ട് നമ്മൾ ഇത് ഓഫാക്കുക. എന്നിട്ട് ഇതിൻ്റെ കംപ്ലീറ്റ് വിസിൽ പോയതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് യൂസ് ആക്കുന്നത്.
ഇതിനിടയ്ക്ക് മസാല വഴറ്റാൻ വെച്ചത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല, ബിരിയാണി മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇനിയിപ്പോൾ ഇതിലേക്ക് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ പുളിക്കനുസരിച്ച് തൈര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ചേർത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ കുക്കർ ഒരു വിസിലടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഒരു അടുപ്പിലേക്ക് ഫ്രൈ പാൻ വെച്ചിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ആദ്യം തന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ അവിടെ ഇങ്ങനെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബിരിയാണി ഒന്ന് ദമ്മ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീ റൈസ് നന്നായിട്ട് തന്നെ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ആ ഒരു റൈസ് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ റൈസ് മൊത്തത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബിരിയാണി മസാല, അതുപോലെ തന്നെ കുറച്ച് ഓയിൽ, പിന്നെ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ദമ്മ് ചെയ്യണ പോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റെങ്കിലും ഇങ്ങനെ ഇരിക്കണം കേട്ടോ. എന്നാലേ നന്നായിട്ട് ആ ഒരു ബിരിയാണീൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി ദമ്മിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ ഇതാ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണിയും ചിക്കൻ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മൾ കഴിക്കാൻ നേരം നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കുകയാണ്. ഇങ്ങനെ ഓപ്പൺ ആക്കുന്ന സമയത്തിന് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കുക. അപ്പോഴാണ് ബിരിയാണിയുടെ ആ കളറൊക്കെ കിട്ടുക. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള അടിപൊളി ബിരിയാണി അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈസി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you.